ഈ സിക്കിമിൽ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നോർത്ത് സിക്കിമിലെ സ്കാംസിനെ കുറിച്ച്, തട്ടിപ്പുകളെ കുറിച്ച് കുറച്ച് പറയാനുണ്ട്.
ഇത് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു സ്ഥലത്ത് ചെന്ന് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടായി, അപ്പോൾ അത് നമ്മുടെ വ്യൂവേഴ്സെങ്കിലും അതിൻ്റെ നല്ല എക്സ്പീരിയൻസ് മാത്രം നിങ്ങളെടുത്ത് മോശം എക്സ്പീരിയൻസ് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്തത്. ഫസ്റ്റ് കാര്യം തന്നെ നമുക്ക് സിക്കിമിനെ പറ്റി പറയുമ്പോൾ തുടങ്ങേണ്ടത് ഇവിടുത്തെ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം, നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞ നമ്മുടെ രാജ്യത്ത് ഇവിടെ ഒരു സ്ഥലത്ത് മാത്രം വണ്ടി ഓടിക്കാൻ പറ്റില്ല, പെർമിറ്റ് കൊടുക്കുന്നില്ല എന്നിവർ പറയുകയും അതേസമയം നമ്മൾ തന്നെ ഇവിടെ വെസ്റ്റ് ബംഗാളിലൊക്കെ പ്രൈവറ്റ് വണ്ടികൾ അവിടെ കാണുകയും ചെയ്തു. ഇവിടെ അന്വേഷിച്ചപ്പം പ്രൈവറ്റ് വണ്ടി കൊണ്ടുപോകുന്നതിന് യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല എന്നാണ്, നിയമപരമായിട്ട് പ്രൈവറ്റ് വണ്ടി കൊണ്ടുപോകാൻ പാടില്ല എന്നൊന്നും ഇല്ലെന്നാണ് ഇവിടുത്തെ ലോക്കൽ ആളുകൾ തന്നെ പറഞ്ഞത്. അപ്പം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇവിടുത്തെ ഡ്രൈവർമാരുടെ ഒരു ടാക്സി ഡ്രൈവേഴ്സിൻ്റെ ഒരു സ്കാമാണിത്. ആക്ച്വലി നമ്മുടെ രാജ്യത്ത് നമുക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ വാഹനം ഓടിച്ചൊരു സ്ഥലത്ത് അവിടെ ഒരു ഡിഫൻസ് അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി പർപ്പസ് ഒക്കെ ആണെങ്കിൽ നമുക്കത് അംഗീകരിച്ചു കൊടുക്കാം. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു കാര്യമല്ല, അല്ലേ?
അല്ല അല്ല,
നമുക്കല്ലേ നമ്മുടെ രാജ്യത്തിന് ഒരു പ്രശ്നമാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു സ്റ്റേറ്റിൻ്റെ ഏതെങ്കിലും രീതിയിൽ സെക്യൂരിറ്റി ഇഷ്യൂസോ അല്ലെങ്കിൽ ഭയങ്കരമായ അപകടം ഉള്ളതുകൊണ്ടോ ഒക്കെ നമ്മൾ സിവിലിയൻസിനെ നമ്മളെ ബാൻ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാം. പക്ഷേ ഇവിടെ ഒരു വണ്ടി പ്രൈവറ്റ് വണ്ടി കടക്കില്ലെന്ന് പറയും. അതേപോലെ തന്നെ ടൂ വീലേഴ്സ് എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള ടൂ വീലേഴ്സ്, മഹാരാഷ്ട്ര കണ്ടു, കർണാടക കണ്ടു, ഇവിടെ നിന്നൊക്കെയുള്ള ടൂ വീലേഴ്സ് വിടുന്നുണ്ട്.
നമ്മൾ മഹാരാഷ്ട്ര കണ്ടു,
ഫോർ വീലേഴ്സ് വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള കുറേ വണ്ടികൾ നമ്മൾ കണ്ടു. ഇവിടെ മഴയും പ്രശ്നങ്ങളൊക്കെ ആയത് രാജസ്ഥാൻ വണ്ടി ഉണ്ടായിരുന്നു.
രാജസ്ഥാനും കണ്ടു ഞാൻ.
മഴയൊക്കെ ഉള്ളതുകൊണ്ടുള്ള അതുകൊണ്ടൊക്കെയാണ് വണ്ടികളധികം കാണാത്തതെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ എന്താണേലും ഇതിന് എനിക്കറിയത്തില്ല, ഇതിനെതിരെ ആരെങ്കിലുമൊക്കെ പ്രതികരിക്കുമെന്നൊന്നും അറിയത്തില്ല. പക്ഷെ എന്നാലും നമ്മുടെ ഒരു രാജ്യത്ത് അല്ലേ ഇങ്ങനെ ഒരു കുറച്ച് ആളുകൾ തമ്മിൽ നിയമം പോലും അല്ലാത്ത കുറച്ച് കാര്യം ആളുകൾ തമ്മിൽ തീരുമാനം എടുത്തിട്ട് ഒരു മോശമായിട്ടുള്ള പരിപാടിയായിട്ട് തോന്നി.
അതെ
ഒന്നാമത്തെ കാര്യം പോട്ടെ, നമുക്ക് അത് ഇവിടുത്തെ ഒരു ലോക്കൽ ആളുകൾക്ക് ഉള്ള അവരുടെ ഒരു വെൽഫെയറിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർക്ക് മറ്റ് ജീവനോപാധി ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് നമ്മൾ വിചാരിച്ചാലും അടുത്ത പ്രശ്നം അവിടെയാണ് വരാൻ പോകുന്നത്.
അതെ
ലോകത്തെവിടെയും ഇല്ലാത്ത കാശാണ് നമ്മുടെ അടുത്ത് മേടിക്കുന്നത്. ശരിക്കും എനിക്ക് മനസ്സിലായതെന്നു വെച്ചാൽ നേപ്പാളിലെ കൾച്ചറാണ് ഇവർ ഇവിടെയുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുള്ളത്. നേപ്പാളിലെ ഒരു ഇന്ത്യൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അവനെ അറുത്ത് മുറിച്ച് പിഴിഞ്ഞ് തിന്നാനേ നേപ്പാളിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ നോക്കത്തുള്ളൂ. Because അവിടെയും ഈ പറയുന്ന പോലെ നമ്മുടെ അടുത്ത് ആദ്യം ഒരു സാധനത്തിന് ഇന്ത്യൻ മണി പറയും. നമ്മൾ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഹോട്ടലാണെങ്കിൽ എത്ര രൂപയാണെന്ന് ചോദിക്കുമ്പോൾ 2000 രൂപ എന്ന് പറയും. 2000 രൂപ എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ബില്ല് പേ ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് അവർ പറഞ്ഞത് 2000 നേപ്പാളി മണിയല്ല, 2000 ഇന്ത്യൻ റുപ്പി ആണെന്നൊക്കെ പറഞ്ഞ് ഇത് ഒരുപാട് ആളുകൾക്ക് ഇതുപോലത്തെ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം അതേ കൾച്ചർ തന്നെയാണ് ഇവിടെ.
അതെ എക്സ്പെഷ്യൽ ആ എസ് ആ especially മെയിനായിട്ട് നോർത്ത് സിക്കിമിലെ കാര്യമുണ്ടോ പറയണ?
ഒരു സാധനം പോലും ഇവിടെ നമുക്ക് MRP കിട്ടിയില്ല. നോർത്ത് സിക്കിമിലെ കാര്യമാണ് നമ്മൾ പറയുന്നത്.
North Sikkim.
ഇവിടുത്തെ ഇത് പിന്നെ ഓക്കെ, ഇവിടുത്തെ ഭയങ്കര ബെറ്റർ ഒന്നുമല്ല, അതിലോട്ട് വരാം.
ഉം.
നമുക്ക് ഗാങ്ടോക്ക് സിറ്റിയിലായിട്ട് പറയാം.
ഉം. ആ ആ അതെ
നോർത്ത് സിക്കിം എന്ന് പറയുന്നതേ ഒരു സ്കാമാണ് ആക്ച്വലി.
അത്
എല്ലാം ഒരു സാധനം പോലും ഞങ്ങൾക്ക് MRP കിട്ടിയിട്ടില്ല, ഒരു സാധനം പോലും.
അതെ, ഒരു സാധനം.
നിങ്ങളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെങ്ങനെയെങ്കിലും മാക്സിമം ഊറ്റിയെടുക്കാൻ മാത്രമേ ഇവർ നോക്കത്തുള്ളൂ. വേറൊരു കാര്യം പറയും, ഇതിനോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഭൂട്ടാൻ. ഈ ഭൂട്ടാനിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കാണിക്കുന്ന, ഇവർ തന്നെ പറഞ്ഞു ഭൂട്ടാൻ ഇവരുടെ കൾച്ചറുമായിട്ട് ഭയങ്കര സാമ്യമുണ്ടെന്ന്. പണ്ട് സിക്കിം ഒരു രാജ്യമായിരുന്നു, അതിനുശേഷം ആ രാജ്യത്തെ ഇന്ത്യയോട് ചേർക്കുമായിരുന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അതെ അതെ.
അത് സംസ്കാരത്തിലൊക്കെ കുറേ ഭൂട്ടാനി ഇതൊക്കെ ഇവർക്കുണ്ട്. ഈ ഭൂട്ടാനിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര നല്ല വെൽക്കമിങ് ആണ് അവർ.
ആണല്ലേ.
ഭയങ്കര, അതെ, അവരൊന്നിനും അധികം ചാർജൊന്നും വാങ്ങിക്കത്തില്ല. നമുക്കൊരു സന്തോഷം തോന്നും. ഇതിനോട് ചേർന്ന് കിടക്കുന്നൊരു സ്ഥലം, അതേപോലെ ഒരു കൾച്ചറൊക്കെ ഉള്ളൊരു സ്ഥലമാണ്.
അതെ.
പക്ഷേ ഇവർ ശരിക്കും ആ നേപ്പാൾ കൾച്ചറാണ് ഫോളോ ചെയ്യുന്നത്.
അത് നമ്മളടുത്ത് ഒരാൾ പറഞ്ഞല്ലോ, ഈ നോർത്ത് സിക്കിമിൽ കൂടുതൽ ഈ നേപ്പാളിൽ നിന്ന് വന്നിട്ടുള്ള ഇമിഗ്രൻസ് ആണെന്ന് പറയുന്നുണ്ട്.
ഭയങ്കര ഭയങ്കര വിഷമം തോന്നി ഞങ്ങൾക്ക്. അപ്പോൾ എന്താണെങ്കിലും നോർത്ത് സിക്കിം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു വലിയ സ്കാമാണ്. പിന്നെ നോർത്ത് സിക്കിമിൽ മൊത്തം ടൂറിസ്റ്റുകളോട് ചെയ്യുന്നത് ഇവിടെ വലിയൊരു ചതിയാണ്. ഇനി സെക്കൻഡ് തിങ്, ഈ നോർത്ത് സിക്കിം എന്ന് പറയുന്നത് കുറേ ലഡാക്കുമായിട്ടുള്ള ഭയങ്കരമായിട്ട് ലാൻഡ്സ്കേപ്പ്, ആ ടെറൈൻ സാമ്യമുണ്ട്.
സാമ്യമുണ്ട്. അല്ല, അച്ഛൻ കഴിഞ്ഞ് ഞങ്ങൾ മുകളിലോട്ട് പോകുമ്പോൾ മനസ്സിലാവും.
ഈ ലഡാക്കിൽ ചെല്ലുമ്പോൾ ഇത്രയും പ്രശ്നമുണ്ടോ?
അവിടെ ഒരു പ്രശ്നമില്ല, നമുക്ക് പ്രൈവറ്റ് വണ്ടിയായിട്ട് പോകാമല്ലോ.
ഇല്ലല്ലോ. ഇതേ ബുദ്ധിമുട്ട് തന്നെ അനുഭവിക്കുന്ന സ്ഥലമല്ലേ.
ആ
ഇപ്പോഴാണ് ലഡാക്ക് ഒരു യൂണിയൻ ടെറിട്ടറി. അവർക്ക് മറ്റെന്താണ് അവിടെ ആ ലഡാക്കിലുള്ളത് അല്ലേ?
അതെ, ടൂറിസം തന്നെ.
ടൂറിസം അല്ലാണ്ട് ലഡാക്കിൽ എന്തെങ്കിലും ഉണ്ടോ?
ഉം.
മാത്രമല്ല അവിടെ ഇതിലും സീസണൽ പ്രശ്നമുണ്ട്.
ആ അവിടെ 6 മാസമേ ഉള്ളൂ.
കാരണം അവിടെ ഒരു സമയം കഴിഞ്ഞാൽ ഫുള്ള് 6 മാസമേ ഉള്ളൂ. എന്നിട്ട് പോലും ഇത്രയും ബുദ്ധിമുട്ട് ആർക്കും ലഡാക്കിൽ അനുഭവിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ രാജ്യത്ത് MRP വരുന്ന സാധനങ്ങൾക്ക് 5 രൂപയൊക്കെ നമുക്ക് സഹിക്കാവുന്ന കാര്യമാണ്.
ആ ഇത് ഡബിളാ മേടിക്കണ.
പോട്ടെ, 10 ഒക്കെ നമുക്കൊരു അഡീഷണൽ കയറ്റി വെച്ചാൽ പോലും ഇത് ചെയ്യാം. ഇത് 100 രൂപയുടെ സാധനത്തിന് 200 രൂപ.
ഡബിൾ, നേരെ ഡബിള്.
ഞങ്ങളാണെങ്കിൽ ഈ വില കാരണം ഞങ്ങൾ ഒരു നേരം ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളൊരു ബിരിയാണി വാങ്ങി. ഒരു ബിരിയാണിക്ക് 500 രൂപ.
എൻ്റെ പൊന്ന്.
ഭയങ്കര സാധാ ഇതാണ്.
നമ്മൾ അങ്ങോട്ട് പോയി ലാച്ചനിൽ പോയപ്പോൾ നമ്മൾ ഓൾറെഡി വീഡിയോ കാണിച്ചാണ്.
അതെ,
നമ്മളൊരു ചോറ്, ചെറിയ ഇത്രയുള്ളൊരു ചിക്കൻ കറി, പിന്നെ ദാല്, അതിന് 550 രൂപയായി, ഇത്രേ ഉള്ളൂ.
ഭയങ്കര, അതായത്
അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് ആ പെട്ട് കിടക്കണ അവസ്ഥയിൽ നമ്മളൊരു കടയിൽ കയറിയിട്ട് നോൺ വെജ് പോലുമല്ല, ഒരു ദാല് കറിയും ഒരു പപ്പടവും ഇച്ചിരി അച്ചാറും ഒരു ചോറ് മേടിച്ചതിന് 800 രൂപയായി.
ഇതെല്ലാ സ്ഥലങ്ങളിലും ഈ ഡ്രൈവർമാർക്ക് ഇവിടെ ഡ്രൈവർമാർ ഇവരെല്ലാം ലിങ്ക്ഡാണ് പല സ്ഥലങ്ങളിലെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ ഇവരിവരുടേതായിട്ടുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോകുന്നു.
അതെ.
അവിടുന്ന് അവർക്കെല്ലാം ഫ്രീ ആണ് അവിടെ.
ഉം.
അത് പിന്നെ ഓക്കെ, എല്ലായിടത്തും ഉള്ളതാണ്.
ഉം. ഇവരെ ആദ്യം നമ്മുടെ രൂപമൊക്കെ നോക്കിയിട്ടാണ് വില പറയണേന്ന് തോന്നുന്നു.
ഞങ്ങളുടെ അടുത്ത് നോർത്ത് സിക്കിമിൽ ഞങ്ങളുടെ അടുത്ത് ഞങ്ങൾ സാധനം മേടിക്കാൻ വേണ്ടി ഒരു കടയിൽ ചെന്ന് കഴിയുമ്പോൾ 2-3 കടയിൽ ചെന്ന് ഇവരൊക്കെ അറിയേണ്ട കാര്യം എന്നറിയോ, നിങ്ങൾ ഏത് ഹോട്ടലിലാണ് താമസിച്ചതെന്ന്.
ആ
നമ്മൾ നോർത്ത് സിക്കിമിൽ നമ്മൾ അവിടെ ഒരു സാധനങ്ങൾ വാങ്ങിക്കാൻ കടകളിൽ ചെല്ലുമ്പോൾ അവരാദ്യം ചോദിക്കുന്നത് ഏത് ഹോട്ടലിലാണ് നിങ്ങൾ താമസിച്ചതെന്ന്. കാരണം ആ ഹോട്ടലിൽ താമസിക്കുന്ന ഇത് വെച്ചിട്ടാണ് അവർ വില പോലും പറയുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ്ലി ഈ ഇവിടുത്തെ ഗവൺമെൻറ്റോ സംഭവമോ ഒന്നും ഈ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി അല്ലേ ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യുമെന്ന് തോന്നില്ല.
അതെ.
വലിയൊരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായി അവിടെ, അത് പോയെങ്കിലും അതിന് മുമ്പുള്ള ലാൻഡ് സ്ലൈഡെല്ലാം പെട്ടെന്ന് ഒരു ക്വിക്കായിട്ടുള്ള ആർമി അതിന് ചെയ്യാവുന്നത് മാക്സിമം ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ.
എന്നാലും നമ്മൾ ഇത്രയും പൈസ സ്പെൻഡ് ചെയ്ത് അവിടെ ചെന്നിട്ട് പോലും വേണ്ടത്ര ഒരു തൃപ്തികരമായിട്ടുള്ള ഒരു പെട്ട് കിടക്കുമ്പോഴൊരു തൃപ്തികരമായിട്ടുള്ള ഒരു റെസ്പോൺസോ ഒന്നും പറ്റുന്നില്ല.
സ്പെൻഡ് ചെയ്തിട്ട് ഓഫ്. ഇല്ല, ഒന്നും ഇൻഫർമേഷൻ ഒന്നും അറിയാൻ പറ്റുന്നില്ല, ഒന്നുമില്ല.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ബേസിക്കലി ഇവിടെ ഉണ്ടായ ബുദ്ധിമുട്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, നമുക്ക് ഏകദേശം 40,000 രൂപയോളമാണ് ഇവിടെ 3 ദിവസത്തേക്ക് നമുക്ക് ടാക്സിക്ക് മൊത്തമായത്. 4 ദിവസം അല്ലേ, നാദുലയും കൂടെ കൂട്ടി 4 ദിവസം.
ആ, നാല് നാല് ആ നാല്.
പിന്നെ ഒരു ദിവസം ടൗണിൽ ഒന്ന് ജസ്റ്റ് ഒരു 2 മണിക്കൂർ കറങ്ങിയായിരുന്നു.
ഉം.
അന്ന് ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അതിൽ നമുക്കിപ്പം യുങ്താങ് വാലി ഒന്നും പോകാനും പറ്റിയിട്ടില്ല, അവിടെ ഒന്നും വണ്ടി ഓടിയിട്ടില്ല, 0.1 നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല.
അതെ, 0 പോയിന്റ് ഒന്നും പോയില്ല.
എന്നിട്ടും നമ്മുടെ അടുത്ത് നിന്ന് ഏകദേശം 40,000 38,000 രൂപ നമ്മുടെ അടുത്ത് നിന്ന് ടാക്സി ചാർജ് വാങ്ങി.
38,000 രൂപ.
പക്ഷേ ഇതേ സമയം ഞാൻ കേട്ടത് വേറൊരു ഏജൻസി വഴി വന്ന ആളുകൾക്ക് നമ്മുടെ അടുത്ത് അവർ
നമ്മൾ ഓൾറെഡി പരിചയപ്പെട്ടു, അവർ മഹാരാഷ്ട്രയിൽ നിന്നുള്ളൊരു കപ്പിള്.
നമ്മുടെ ഈ യാത്രയിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പോൺസറിനെ പറ്റിയാണ്.
യെസ്, അതെ
നമ്മൾ trip സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞ പാടെ തന്നെ നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു REG.
അതെ, REG immigration education. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പുറത്തോട്ടൊക്കെ പോകാനായിട്ട്, ഇന്ത്യയുടെ പുറത്ത് പോയിട്ട് പഠിക്കാനൊക്കെ ഉള്ള ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. REG എന്ന് പറഞ്ഞിട്ടുള്ള ടീമിനെ. നല്ല സർവീസൊക്കെയാണ്. ഇപ്പോൾ Canada ക്കാണ് പോകണമെങ്കിൽ നിങ്ങൾക്ക് പല വെറൈറ്റി കോഴ്സുകളുണ്ട്, മൾട്ടിപ്പിൾ കോഴ്സ് ചെയ്യാം. അത് ഒരു വർഷവും 2 വർഷവും അല്ലേ ഉണ്ട്.
ഒരുപാട് കോഴ്സസ് ഉണ്ട്, ഒരു വർഷത്തിന് 2 വർഷത്തെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അവിടെ സ്റ്റേ ബാക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
സ്റ്റേ ബാക്ക് 3 വർഷം സ്റ്റേ ബാക്ക് കിട്ടും. പിന്നെ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ ഭാര്യ പോയിട്ട് പുറകെ ഭർത്താവിനെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഭർത്താവ് പോയിട്ട് പിന്നെ ഭാര്യനെ കൊണ്ടുപോകാം, ആ പാർട്ട്നേഴ്സിനെ കൊണ്ടുപോകാം.
സ്പൗസിനെ നമുക്ക് പാർട്ട്നേഴ്സിനെ നമുക്ക് കൊണ്ടുപോകാം. പിന്നെ വേറെ എന്തെന്ന് വെച്ചാൽ നമുക്കിപ്പം PR-ഉം കിട്ടും കുറച്ച് കഴിയുമ്പോൾ.
യെസ്, PR, പിന്നെ PR apply ചെയ്യാം. അപ്പം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അതിന് പറ്റുന്ന ഒരു ആൾക്കാരാണ് REG എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റഡി അബ്രോഡ് ടീം. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. താല്പര്യമുള്ളവരെ കോൺടാക്ട് ചെയ്യട്ടോ.
മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന ഒരു കപ്പിൾ അവർ പറഞ്ഞത് അവരുടെ അടുത്ത് അവർക്ക് 28,000 രൂപയ്ക്ക് അവർക്ക് ഈ പറയുന്ന പോലെ അതേ പാക്കേജിൽ അവർക്ക് അക്കോമഡേഷനും ഫുഡും കൂടെ കൊടുത്തെന്ന്.
നമ്മൾ പോയ അതേ പാക്കേജ് എല്ലാം കൂടി ഇൻക്ലൂഡ് ആയിരുന്നു.
സോ ഈ നമുക്ക് എന്ത് വിശ്വസിക്കണം എന്ത് വിശ്വസിക്കണ്ട എന്ന് ഒരു ബുദ്ധിമുട്ട് തോന്നി.
അതെ
ഇനി നമ്മൾ വേറൊരു പോയിന്റിലോട്ട് വരാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്. പക്ഷേ ഇത് ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് നല്ല കിടിലൻ ലാൻഡ്സ്കേപ്പാണ് ഇവിടെ ഉള്ളത്.
അതെ,
ശരിക്കും ഇവിടുത്തെ ഒരു ടൂറിസത്തിൻ്റെ ആളുകളുടെ ഒരു അല്ലെങ്കിൽ ഒരു സമീപനമാണ് ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ടൂറിസം ആളുകളുടെ ഒരു ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പ്രത്യേകം പറയാം.
സമീപനം കൂടി കുറച്ചും കൂടി മെച്ചപ്പെടുത്തണം.
അവരുടെ ഒരു സമീപനമാണ് ഇവിടെ വളരെ മോശമായിട്ട് തോന്നിയത് ശരിക്കും.
ആ അതെ അതെ, ടൂറിസ്റ്റുകളെ മൊത്തം ലൂട്ട് ചെയ്യുക എന്നുള്ളൊരു പരിപാടിയാണ്.
അത് ഭയങ്കര പൊട്ടൻഷ്യലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ശരിക്കും. ഇവിടെ പ്രൈവറ്റ് വണ്ടികളൊക്കെ വിടുവാണെങ്കിൽ എന്തോരം വണ്ടികൾ അവിടെ പോകും, എത്ര ആളുകൾക്ക് ഇത് എൻജോയ് ചെയ്യാൻ പറ്റുമെന്നറിയോ ഈ ഭാഗത്തു നിന്നൊക്കെ ഉള്ളത്.
ഉം.
ശരിക്കും ഭയങ്കര ഡിഫറെൻ്റ് ആണ്.
ഉം, അതെ.
ഇപ്പം ലഡാക്കിലൊക്കെ ഫുള്ള് മഞ്ഞും വിജനമായ സ്ഥലങ്ങളും ആണെങ്കിൽ ഇവിടെ ഫുള്ള് പച്ചപ്പും അത് കഴിയുന്ന പാടെ ആ ലഡാക്കിൻ്റെ ഒരു അങ്ങനെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടെറൈനും ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്, ഭയങ്കര ഭംഗിയുള്ളത്.
ഉം.
ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടുത്തെ വ്യൂസും ഇവിടുത്തെ ടെറൈനൊക്കെ സൂപ്പറാണ്.
പിന്നെ ഒരു രക്ഷയില്ല.
പക്ഷേ ഈ പറയുന്ന പോലെയാണ് നോർത്ത് സിക്കിമിൽ പോയാലുള്ള ബുദ്ധിമുട്ട് ഇതൊക്കെയാണ്. അതൊന്ന് പറയാനും കൂടെയാണ് വന്നത്.
അതെ.
ഇനി അടുത്ത കാര്യം, നമ്മളിപ്പോൾ ഇവിടെ ഒരു ഹോട്ടലിലാണ് താമസിക്കുന്നത്.
ആ.
സിങ്കം ഗ്രാൻഡ് എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. നമ്മുടെ മലയാളി സുഹൃത്തുക്കളോ നമ്മൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇവിടെ വരുവാണെങ്കിൽ വളരെ നല്ല പെരുമാറ്റമുള്ള, നമ്മുടെ നല്ല ഫുഡും ഇതൊക്കെയുള്ള, ഭയങ്കര ഹോസ്പിറ്റാലിറ്റിയുള്ള, വലുതായിട്ട് പറ്റിക്കാനുള്ളൊരു മൈൻഡോ അങ്ങനെ ഒന്നുമില്ലാതെ സഹായിക്കാം എന്നുള്ളൊരു മൈൻഡ് ഉള്ള ഒരേ ഒരു ഹോട്ടൽ നമ്മൾ കണ്ടത് ഇതാണ്.
ഒന്നുമില്ല. ആ. അതെ.
മാത്രമല്ല ഇവർ നമുക്കിവിടെ വലിയ റേറ്റൊന്നും അല്ലാതെ ടാക്സി, ടൂ വീലേഴ്സ് ഒക്കെ ഇവർ അറേഞ്ച് ചെയ്യുകയും ചെയ്തു തരും.
ഉം.
ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾ കുറച്ച് എക്കണോമിക്കായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗാങ്ടോക്ക് സിറ്റി ടൂറും അതിൻ്റെ കൂടെ നാഥുല പാസും പോവുക. നാഥുല പാസിൽ പോകാനായിട്ട് ഇപ്പം 6000 ആണ്. അതൊക്കെ മാറാം കൂടാൻ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം.
കൂടാ. ഉം.
പക്ഷേ ഏകദേശം ഇത്ര റേറ്റാണ് വരുന്നത്.
അതെ.
സിറ്റി ടൂറിനാണെങ്കിൽ ചെറിയ വണ്ടിക്ക് 2000 രൂപയും വലിയ വണ്ടിക്ക് 3500 4000 രൂപയാണ് ശരിക്കും.
4000 രൂപ വരെ വരും.
അത്രയൊക്കെ ആവുമായിരിക്കും ഒരു ദിവസം നിങ്ങൾ സിറ്റി മൊത്തം കറങ്ങാൻ.
ഉം.
നോർത്ത് സിക്കിമിൽ പോകുമ്പോഴാണ് ഭയങ്കര എക്സ്പെൻസീവ് ആവുക. എന്നാലും നമ്മളിവിടെ ഈ ഹോട്ടലിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ പോകണമെന്ന് ആഗ്രഹമുണ്ട് ഡയറക്റ്റ് ഇവരെ വിളിച്ചു ചോദിക്കുക. നിങ്ങൾ നേരെ ഇവിടെ വന്ന് ഇവിടെ തട്ടിപ്പിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയണത്.
അതെ.
ഇവിടെ ഞങ്ങൾക്ക് നല്ല മീൻകറിയും ചോറും ഇവർ വെച്ച് തന്നു.
ഓ, അതെ.
നല്ല ഫുഡാണ് പൊതുവേ. എന്ന് വെച്ചാൽ ഭയങ്കര ചീപ്പൊന്നും അല്ല കേട്ടോ. നമുക്ക് ഏകദേശം റൂമിനൊരു ഇവരുടെ സീസൺ വെച്ച് നോക്കുമ്പോൾ ഒരു 2500 മുതൽ 3500 വരെയാണ് നോർമൽ.
ഉം.
പിന്നെ പീക്ക് സീസൺ വരുമ്പോൾ അത് നമുക്കറിയാമല്ലോ ഒരു അതിനും മേലോട്ട് പോകും.
വ്യത്യാസം വരും. ഉം.
എന്നാലും ഇതൊക്കെയാണ് വലിയ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുള്ള ഒരു ഹോട്ടൽ ഇതൊക്കെയാണ്.
അതുമല്ല നല്ല റെസ്റ്റോറൻറ്റും അവിടെ നല്ല വ്യൂവും നമ്മുടെ റൂമിൽ നിന്നും കിടിലൻ വ്യൂ ആണ്.
ഈ ഇഷ്ടം പോലെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഈ ഗാങ്ടോക്കിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡാർജിലിങ്ങിലൊക്കെ കണ്ടല്ലോ, ഡാർജിലിങ്, ഷിംല ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ അതേപോലെ ലാൻഡ്സ്കേപ്പ് ഉള്ള സ്ഥലമാണ് ഇവിടെ.
ആ. ആ.
ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല.
ഭയങ്കര പണിയാ.
ഇട്ട് കഴിഞ്ഞാൽ അന്നേരം ഇവർ ടോ ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ അത്യാവശ്യം പാർക്കിംഗ് സൗകര്യങ്ങളും എല്ലാം കൂടെ കുഴപ്പമില്ലാത്തൊരു ഇതാണ്.
ഉം.
ഇത് നമുക്കൊരു പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ, ഞങ്ങൾ കറക്റ്റായിട്ട് ഇവിടുത്തെ പൈസ ഒക്കെ ഇവർ വാങ്ങിച്ച്.
പൈസ ബില്ല് കൊടുത്തിട്ടുണ്ട്.
പക്ഷേ എന്താണെന്ന് വെച്ചാൽ വേറെ ആരും വന്ന് ഇതുപോലെ ബുദ്ധിമുട്ടരുത്. ഭയങ്കര നമ്മൾ പ്രതീക്ഷയോടുകൂടി ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞ് അവിടെ പെട്ടുപോയല്ലോ എന്നോർക്കരുത്.
യെസ്. ഉം. അതെ.
നമുക്ക് ഭയങ്കര പൈസയൊക്കെ സ്പെൻഡ് ചെയ്താലോ അതിന് വേണ്ടത് കിട്ടിയില്ലെങ്കിൽ, എക്സ്പെക്ട് ചെയ്യുന്ന പോലെ കിട്ടിയില്ല, നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാകരുത്.
അതെ.
അങ്ങനെ ആർക്കും വിഷമം ഉണ്ടാവരുതെന്നാണ് ഞാൻ പറയുന്നത്.
അതെ.
നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന നല്ല സംഭവങ്ങളൊക്കെ ഇവിടെ കിട്ടും.
ഉം.
പക്ഷെ it's very expensive.
Expensive.
എന്ത് സാധനം മേടിക്കുന്നതിന് മുമ്പ് വില ആദ്യം ചോദിക്കുന്നത് നല്ലതാ.
ആദ്യം വില ചോദിക്കുക.
നമുക്ക് ഇന്ന് പറ്റിയ അബദ്ധമാണ്.
അതെ,
ഇന്നിപ്പോൾ ഒരു ജ്യൂസ് മേടിച്ചപ്പോൾ കണ്ടില്ലേ 200 രൂപയെന്നാ എത്രയുള്ള കുഞ്ഞ് ഇത് കേൾക്കുമ്പോ അതൊക്കെ ഭയങ്കര.
ഇരുന്ന് 2 ഗ്ലാസ്സിൽ അര ഗ്ലാസ്, അത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നമുക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്.
ആ അതെ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഈ നമ്മൾ താമസിച്ച ഹോട്ടലിൽ ഇത് ആക്ച്വലി പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, നമ്മളിവിടെ പൈസ കൊടുത്തിട്ട് തന്നെ നമുക്ക് ഇവരുടെ ഹോസ്പിറ്റാലിറ്റി കണ്ടിട്ട് ഞങ്ങൾ ആ ഷെഫിനെ വിളിച്ചിട്ട് കൈ കൊടുത്തു. കിട്ടില്ല ഫുഡും പിന്നെ ഇവരെല്ലാ സഹകരണമാണ്. നമ്മൾ ലാൻഡ് സ്ലൈഡൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വന്ന് ഇവിടെ താമസിച്ചപ്പോൾ നമുക്ക് ഒരു സൂപ്പൊക്കെ കൊണ്ടു തന്നു, പൈസ മേടിച്ചില്ല.
നമ്മൾ ഭയങ്കര ടെൻഷനാണെന്നൊക്കെ ഇവർക്കറിയാം, ഭയങ്കര ബുദ്ധിമുട്ടിയാണ് വന്നതെന്നൊക്കെ അറിയാം.
ആ അതെ
ലാസ്റ്റ് ഇവിടുത്തെ ഓണർ തന്നെ പറയുകയാണ്, നിങ്ങളിത് പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അവിടെ വന്ന് കൂട്ടിക്കൊണ്ട് വന്നേനെ.
അതെ ഉം.
ഇവരുടെ കുറേ മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇവരുടെ മാനേജ്മെൻറ്റ് സൈഡിൽ നിന്ന്, നിങ്ങൾ സേഫ് ആണോ എന്നൊക്കെ ഉള്ളത്.
അതെ
എന്നിട്ട് അവർ ഞാൻ ചോദിച്ചു മെസ്സേജ് കിട്ടി. ഞാനോർത്തു ഇവരുടെ വണ്ടി ഇവിടെ കിടക്കുന്നതുകൊണ്ട് നമ്മൾ റൂമൊക്കെ എടുക്കും, ഇനി ബുക്ക് ചെയ്യുമോ എന്നൊക്കെ അറിയാനായിട്ട്. അങ്ങനെയൊന്നുമല്ല, അവർ പറഞ്ഞു സാർ ഞങ്ങൾ ഭയങ്കര ടെൻഷനായിരുന്നു, അതുകൊണ്ടാണ് വിളിച്ചത്, നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടോ, നിങ്ങളുടെ വണ്ടിയൊക്കെ ഇവിടെ ഇല്ലായിരുന്നോ?
അതെ
ഞാൻ അവിടെ നിന്ന് വിളിച്ചു ഇങ്ങോട്ട് നെറ്റ്വർക്ക് കിട്ടിയപ്പോൾ എൻ്റെ വണ്ടി എവിടെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കുക പോലും വേണ്ട, നിങ്ങളുടെ വണ്ടി ഇവിടെ സേഫാണ്, നിങ്ങൾ ഇനി സേഫായിട്ട് ഇവിടെ എത്താൻ മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായ.
ഭയങ്കര ഇപ്പൊ നമ്മളേതോ ഒരു ബന്ധു വീട്ടിൽ പോണ പോലത്തെ ഒരു രീതിയൊക്കെ എനിക്ക് ഫീൽ ചെയ്തത്.
അതെ, ഇവിടെയുള്ള മറ്റ് സ്ഥലങ്ങളിലൊന്നും കോപ്പറേഷനോ അല്ലെങ്കിൽ ഒരു ഒന്നും നന്നായിട്ട് തോന്നിയിട്ടില്ല. അപ്പം നമുക്ക് നല്ലത് കണ്ടത് നമ്മൾ പറയണല്ലോ, ഇതിന് നല്ലതുണ്ടാവും കേട്ടോ, ഇതിൽ നല്ല മറ്റ് ഹോട്ടൽസൊക്കെ ഉണ്ടാവും.
യെസ്. അതെ
പക്ഷേ ഇത് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തതാണ്, ഞങ്ങൾക്ക് വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ നോർത്ത് സിക്കിമിൽ പോകണമെങ്കിൽ ഇവിടെ ഹോട്ടലിൽ വണ്ടി ഇടാനുള്ള സൗകര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ. ഞങ്ങൾ വണ്ടി ഇട്ടത് ഇവിടെയാണ് ഇത്രയും ദിവസം.
ഈ ഹോട്ടലിലെ പാർക്കിങ്ങിലാണ് വണ്ടി ഇട്ടത്, സേഫാണ്, ഒരു പ്രശ്നവുമില്ല.
അതെ
പാർക്കിംഗ് സ്പേസുള്ള സ്ഥലങ്ങളും ഈ ഗാങ്ടോക്കിൽ ഭയങ്കര കുറവാണ്,
അതെ. അതല്ല, ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കര റേറ്റും ആയിരിക്കും. ഇത് വലിയ കുഴപ്പമില്ലാത്ത റേറ്റിൽ നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ്.
ഭയങ്കര റേറ്റാണ്.
ആ
ഇവിടെ നല്ല പാർക്കിംഗ് ഉള്ള ഹോട്ടലുകളിലൊക്കെ ഏകദേശം ഒരു 7000 രൂപയൊക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്, നോർമൽ റേറ്റ്.
അതെ, അതിന് മുകളിൽ സംഭവം ഇത്രേ ഉള്ളൂ.
അതെ,
നമ്മുടെ സ്വന്തം വണ്ടി, അതൊരു പ്രൈവറ്റ് വേറെ സംസ്ഥാനത്ത് നിന്നുള്ള ടാക്സി ആണെങ്കിൽ ഓക്കെ, അതിപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ലഡാക്കിലുണ്ട്, മണാലിയിൽ നിന്ന് പോകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതല്ല, നമ്മൾ സ്വന്തം വണ്ടി, പ്രൈവറ്റ് രജിസ്ട്രേഷൻ വണ്ടി ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തത്, ഇവിടെ ടാക്സ് അടച്ചത്, എന്നിട്ട് ഈ രാജ്യത്ത് ഓടിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു
നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമായ ഒരു സ്ഥലത്ത് ഓടിക്കാൻ പറ്റില്ല.
ആ എന്നാ
അതേസമയം വെസ്റ്റ് ബംഗാൾ തൊട്ടടുത്തുള്ള സ്റ്റേറ്റുകളിലെ വണ്ടികളൊക്കെ ഇവിടെ വിടുന്നുണ്ട്. അതൊക്കെ ഒരു പിടിപാടിൻ്റെ പുറത്തൊക്കെ ആയിരിക്കും.
ആ ആയിരിക്കും, എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
അപ്പോൾ അതൊരു ഈ ഒരു ടാക്സി സ്കാം എന്ന് പറയാം.
യെസ്, അത്രേ ഉള്ളൂ, അതാണ് സംഭവം.
ഇത് ഏതെങ്കിലും ഒരു കാലത്ത് ചോദ്യം ചെയ്യപ്പെടും, ഇതെടുത്ത് മാറ്റും.
അത് ആരും
നമ്മൾ ഇന്ത്യക്കാർക്കെല്ലാം അല്ല, ഇന്ത്യക്കാർക്കെല്ലാം കിട്ടണ്ട സഞ്ചാര സ്വാതന്ത്ര്യം ഇവിടെ എന്നെങ്കിലും നടപ്പാവും.
അലോ ചെയ്യണം. അതെ
അതുവഴി ടൂറിസ്റ്റുകൾക്കൊക്കെ നോർത്ത് സിക്കിമിൽ നമ്മളെ വണ്ടികൾ ഓടിച്ച് പോകാൻ പറ്റുമെന്ന് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, പ്രതീക്ഷിക്കാം, അത്രേ ഉള്ളൂ, പ്രതീക്ഷിക്കാന്നേ ഉള്ളൂ.
പ്രതീക്ഷിക്കാനേ ഉള്ളൂ.
അന്നേരം നിങ്ങൾ നമ്മുടെ വ്യൂവേഴ്സ് ആരും ഇവിടെ വന്ന് തട്ടിപ്പിപ്പെട്ട് അല്ലേ സങ്കടപ്പെട്ട് എൻ്റെ പൈസ പോയല്ലോ എന്നോർത്ത് ഇവിടുന്ന് പോകരുത്.
പെടരുത്, അത്രേ ഉള്ളൂ,
അതുകൊണ്ടാണ് പറഞ്ഞത് വരേണ്ടവർക്ക് വരാം.
അത്രേ ഉള്ളൂ. അതെ,
നല്ല സ്ഥലമാണ്, ഭയങ്കര നല്ല സ്ഥലമാണ്.
കിടിലൻ പ്ലേസാ.
സ്ഥലത്തെ പറ്റി ഒന്നും നമുക്ക് പറയാനില്ല. പക്ഷേ ഇവിടുത്തെ ചില പോളിസികളും തട്ടിപ്പുകളും മാത്രമാണ് ഇവിടെ നമ്മൾ തുറന്നു പറയുന്നത്.
അതെ
മാറ്റേണ്ട എന്തെങ്കിലും മാറേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ.
അതെ അതെ അതെ.
അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത് പറയാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ടാണ്. കാരണം ഈ trip ഇൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ദിവസം സ്പെൻഡ് ചെയ്തതും explore ചെയ്യണമെന്നും വിചാരിച്ച ഒരു സ്റ്റേറ്റ് സിക്കിമാണ്.
അതെ, സ്റ്റേറ്റ് ഇതാണ്.
അതുകൊണ്ടാണ് ഇത് പറയണത് അല്ലേ.
അതെ, സിക്കിമിലെ അവസാന വീഡിയോ ആണത്.
സിക്കിമേ കഴിഞ്ഞു, സിക്കിമിലെ എല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? നാളെ രാവിലെ ഇനി നമ്മൾ പോകാൻ പോകുന്നത് മേഘാലയയുടെ ക്യാപിറ്റലായ ഷില്ലോങ്ങിൽ ചെന്ന്, ഷില്ലോങ്ങിൽ നിന്നും എങ്ങോട്ടാണ്?
യെസ്, ത്രിപുരയും
ത്രിപുര, മിസോറാം, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് ഒക്കെ കറങ്ങാൻ പോവാണ്.
മ്യാൻമാർ ബോർഡറിലും വരെ പോവാ.
എല്ലായിടത്തും പോവും.
യെസ്, മ്യാൻമാറിലും പോവും, മ്യാൻമാറിലോട്ടും.
മ്യാൻമാറിൽ പോകുന്നുണ്ട്, ബോർഡറിലല്ല, മ്യാൻമാറിലോട്ട് പോകുന്നുണ്ട്.
അതെ,
അപ്പം കിടിലൻ വീഡിയോസ് ഇനി മുന്നോട്ട് വരികയാണ്.
യെസ്
explore ചെയ്യുന്നില്ലെന്ന് കുറേ ആളുകൾക്ക് പരാതി ഉണ്ടായിരുന്നു. ഞങ്ങൾ മാക്സിമം explore ചെയ്യാൻ തന്നെ നോക്കിയിട്ടുണ്ട്. ഇവിടെ ലൈഫിൽ തന്നെ റിസ്ക് എടുത്തിട്ടുണ്ട്.
യെസ്,
ഞാൻ പറഞ്ഞല്ലോ, വണ്ടി ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കല്ല് വീഴണമെന്ന് വരെ കണ്ട് പുറകെ വന്ന് അത്രയും റിസ്ക് എടുത്തിട്ട് തന്നെയാണ്.
അതെ. പിന്നെ കുറേ നെഗറ്റീവ് കുറേ സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട് trip ഇൻ്റെ ഇടയ്ക്ക്. അത് നമ്മൾ കാണിക്കാത്തതാണ്, അല്ലെങ്കിൽ നെഗറ്റീവ് മാത്രമേ. ഇപ്പോൾ നിങ്ങൾ തന്നെ പറയും, ഓ ഇവന്മാർ പോയിട്ട് മൊത്തം നെഗറ്റീവ് ആണല്ലോ എന്ന്.
അതെ.
അപ്പോൾ കാണിക്കാറില്ല.
ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതിൽ തന്നെ അതിൻ്റെ ഭീകരമായ അവസ്ഥ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഒരിക്കലും വരില്ലാത്ത കാര്യമുണ്ട്, അതൊന്നും കാണിക്കുന്നില്ല.
അതെ,
കാരണം ചിലപ്പോൾ ഒരാളുടെ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് ഇതിനെ ഒന്നും ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണത് പറയാത്തത്.
ആ അതെ അതെ,
അപ്പം എല്ലാവരും എന്താ പറയണ്ടേ, യാത്ര ചെയ്യുക, അതിനങ്ങനെ പരിധിയൊന്നുമില്ല, നല്ല സ്ഥലമാണ്, പക്ഷെ തട്ടിപ്പിൽ പെടാതിരിക്കുക, അത്രേ ഉള്ളൂ.
യെസ്, അത്രേ ഉള്ളൂ.
നമ്മൾ അടിപൊളി വീഡിയോസുമായിട്ട് ഇനി മുന്നോട്ടുണ്ടാവും. അതുപോലെ തന്നെ ഓട്ടോബയോഗ്രഫി ബൈ എമിൽ ജോർജ് എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണാം, ബൈ.
യെസ്, ബെല്ലടിച്ചു, സ്കൂള് പിരിച്ചു വിട്ടിരിക്കുന്നു ഇന്നത്തേക്ക്.
പിരിച്ചുവിട്ടിരിക്കുന്നത്.